സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയുടെ കുടിശ്ശിക തുക. സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കാനുള്ള ഏഴു ഗഡു, അതായത് ഇരുപത്തിയൊന്ന് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയിൽ ഒരു ഗഡു, അതായത് മൂന്ന് ശതമാനം മാത്രമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ലഭിക്കേണ്ട മൂന്ന് ശതമാനം ക്ഷാമബത്ത ഇപ്പോൾ അനുവദിച്ചുവെങ്കിലും മുപ്പത്തിയൊമ്പത് മാസത്തെ കുടിശ്ശിക സംബന്ധിച്ച് ഉത്തരവിൽ പരാമർശിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി, ജൂലൈ മാസങ്ങളിൽ ലഭ്യമാകേണ്ട ക്ഷാമബത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് അനുവദിച്ചപ്പോഴും മുൻകാല പ്രാബ പ്രാബല്യം നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് ഗഡു ക്ഷാമബത്തയുടെയും മുപ്പത്തിയൊമ്പത് മാസത്തെ കുടിശ്ശിക തുകയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്ഷാമബത്ത മുൻകാല പ്രാബല്യത്തോടു കൂടി അനുവദിക്കുകയും കുടിശ്ശിക തുക പ്രൊവിഡൻറ്റ് ഫണ്ടിൽ ലയിപ്പിക്കുകയും ചെയ്തിരുന്ന മുൻകാല രീതിയാണ് സർക്കാർ അട്ടിമറിച്ചിരിക്കുന്നത്. രാജ്യത്ത് വിലക്കയറ്റത്തിന് അനുസൃതമായിട്ട് കേന്ദ്ര സർക്കാർ കേന്ദ്ര ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതിന് ആനുപാതികമായിട്ടാണ് സംസ്ഥാനത്തും അനുവദിച്ചിരുന്നത്. എന്നാൽ സമയബന്ധിതമായിട്ട് ലഭിക്കേണ്ട ക്ഷാമബത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ തടഞ്ഞുവയ്ക്കുകയായിരുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന കേരളത്തിൽ സർക്കാർ ജീവനക്കാർ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണ്ടില്ലെന്ന് നടിച്ച് അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അകാരണമായിട്ട് തടഞ്ഞുവെച്ച് ജീവനക്കാരെ അവഗണിക്കുന്ന സർക്കാർ നടപടി സിവിൽ സർവീസിൻ്റെ കാര്യക്ഷമതയെ തന്നെ തകർക്കുകയാണ്.